ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ പ്രകടന പത്രിക ഇറക്കുന്ന ഘട്ടമാണല്ലോ. എല്ലാവരും പ്രകടന പത്രിക ഇറക്കുന്നുണ്ട്. ഞങ്ങളും ഇടതുപക്ഷ പാർട്ടികളും എല്ലാം ഇറക്കിയിട്ടുണ്ട്. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇറക്കിയ പ്രകടന പത്രികയിൽ അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞിരിക്കുകയാണ്, പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും. കോൺഗ്രസ് എന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ല. ആ പ്രകടന പത്രികയിൽ യാതൊന്നുമില്ല. പ്രകടന പത്രികയിൽ ഒന്നുമില്ലാത്തതിനെ ഞങ്ങൾ വിമർശിച്ചു. അത് വിമർശിക്കണ്ടേ? ഇത് മതനിരപേക്ഷതയുടെ സംരക്ഷണത്തിന്റെ പ്രശ്നമല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമല്ലേ? ലോകമാകെ അപലപിച്ചൊരു വിഷയമല്ലേ? മതാടിസ്ഥാനത്തിൽ പൗരത്വമാക്കുക എന്നത് ചെറിയ വിഷയമാണോ? നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറയാൻ പറ്റുന്നില്ല? ഞങ്ങളത് ചൂണ്ടിക്കാണിച്ചു. അപ്പോഴതാ നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശക്തമായ ഡിഫൻസുമായി രംഗത്ത് വരും. എന്തൊരു വർത്തമാനമാണിത്! ഇത് വായിക്കാതെ പറയാണ്. ഇത് നോക്കൂ, ഇതിനകത്ത് ഇത്രാമത്തെ പേജ് നോക്കൂ, അതിൽ ഇത്രാമത്തെ ഖണ്ഡിക വായിക്കൂ. ഇതൊന്നും വായിക്കാതെ ഇങ്ങനെ പറയലാണോ? എന്താ പറഞ്ഞതെന്ന് മാത്രം പറഞ്ഞില്ല കേട്ടോ. ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ. അപ്പോ മലയാള മനോരമ അക്കടി പറ്റിയതാണെന്ന് ഞാൻ പറയുന്നില്ല, അവരും ഇദ്ദേഹവും കൂടി യോജിച്ചുകൊണ്ടായിരിക്കാം. മലയാള മനോരമ ബാനർ ഹെഡിങ് ഒന്നാമത്തെ പേജിൽ തന്നെ വായിച്ചില്ല, ഈ പേജ് നോക്കിയില്ല, ഈ ഖണ്ഡിക നോക്കിയില്ല, എന്നിട്ടാണ് കുറ്റപ്പെടുത്തിയത് എന്നൊക്കെ. ആ ദിവസം പത്രക്കാരെ കാണി കാണുമ്പോ ഈ പറയുന്ന കോൺഗ്രസിന്റെ പ്രകടന പത്രിക അവരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. ഇതാണ് പ്രകടന പത്രിക, ഇതിൽ ഇത്രാമത്തെ പേജാണല്ലോ പറഞ്ഞത്, ആ പേജ് ഇതാ, ആ പേജ് എടുത്തു. ആ പറഞ്ഞ ഖണ്ഡിക എടുത്തു. ഖണ്ഡിക എടുക്കൽ മാത്രമല്ല, അത് വായിച്ചു. അതിലെവിടെയും പൗരത്വ നിയമ ഭേദഗതി എന്ന ഒരു വാക്കുപോലും ഇല്ല. എന്താണിത്? ആളുകളെ പറ്റിക്കുന്ന ഒരു കണക്ക് വേണ്ടേ? പിന്നെ അത് ശരിയായ രീതിയിൽ നമ്മുടെ കെ പി സി സിയുടെ ഇപ്പോഴത്തെ ചുമതലക്കാരൻ യു ഡി എഫിന്റെ കൺവീനർ പറഞ്ഞു, ഞങ്ങൾക്കതിന് മനസ്സില്ല, നിങ്ങൾക്കെന്ത് വേണം? ശരി, അത് നല്ല കാര്യം, അതങ്ങനെ പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് മനസ്സില്ല എന്നുള്ളത്. ഇതാണ് rahul gandhi വിമർശിച്ച കാര്യം. നിങ്ങൾ വല്ലതും ഉൾക്കൊള്ളുന്നുണ്ടോ? ഇപ്പോഴെങ്കിലും നിങ്ങളുടെ സ്വീകരിച്ച നിലപാട് ശരിയല്ല എന്ന് കാണുന്നുണ്ടോ? നിങ്ങൾ ആലോചിച്ച് ഉറപ്പിച്ചെടുത്ത തീരുമാനല്ലേ അത്? സംഘപരിവാർ മനസ്സിനോടൊപ്പം നിൽക്കലല്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണ് സംഘപരിവാർ അജണ്ട വന്നു ചേർന്നത്? അതല്ലേ പ്രശ്നം. അതിനെ വിമർശിച്ചപ്പോ അതിന്റെ സത്ത ഉൾക്കൊള്ളാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ് കാര്യം.